നമ്മുടെ വീട്ടിൽ പ്ലാവും പ്ലാവിൽ നിറയെ ചക്കയും ഉണ്ടെങ്കിൽ നമുക്ക് ചക്കയോട് അത്ര കൊതി തോന്നില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ പ്ലാവില്ലെങ്കിൽ നമുക്ക് ചക്കയോട് ഭയങ്കര കൊതിയായിരിക്കും. ഇവിടെ ഞങ്ങൾക്ക് പ്ലാവുണ്ട്, നല്ല വലിയ പ്ലാവാണ്. പക്ഷെ ഇതുവരെ അതിലൊരു ചക്ക ഉണ്ടായി കണ്ടിട്ടില്ല. അടുത്ത വീട്ടിലെ ചേച്ചി അവിടെ ചക്ക ഇട്ടപ്പോൾ അതിൻ്റെ ഒരു പകുതി ഞങ്ങൾക്ക് തന്നു. ആ കിട്ടിയ ചക്ക രണ്ടായിട്ട് മുറിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം തീരുമാനിച്ചു ഒരു മുറി കൊണ്ട് കുറച്ച് പുഴുക്കുണ്ടാക്കാം, ഒരു മുറി കൊണ്ട് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കാമെന്ന്. അങ്ങനെ വെറൈറ്റി ആയിട്ട് ഒരു വട ഉണ്ടാക്കുവാൻ തീരുമാനിച്ചു ചക്ക കൊണ്ട്. അങ്ങനെ ചക്കയെല്ലാം റെഡിയാക്കി അതിൻ്റെ ചുളയെല്ലാം എടുത്ത് ചെറുതായിട്ടൊന്ന് നുറുക്കി നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. ഒരുപാട് അരയണ്ട, ഈ പരുവത്തിന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. അതിനുശേഷം നമ്മൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുന്നു. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് നുറുക്കി കൊടുക്കുകയാണ് നല്ലത്. കറിവേപ്പില മുഴുവനും ഇടണ്ട, ചെറുതായിട്ടൊന്ന് നുറുക്കി കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടി ചെറുതായിട്ട് നുറുക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ജീരകം, ജീരകം നമുക്ക് കയ്യിലിട്ടൊന്ന് തിരുമി ഇട്ട് കൊടുക്കാം. അപ്പൊ ആ ഫ്ലേവറൊക്കെ പെട്ടെന്ന് വരും. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ്. കടലമാവ് ഒരു രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു സ്പൂൺ മൈദ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി എല്ലായിടത്തും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സ്പൂൺ കൊണ്ടല്ല, കൈ കൊണ്ട് യോജിപ്പിച്ചാലും മതി. നന്നായിട്ടൊന്ന് യോജിച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ദാ ഇത് കണ്ടോ, ഒരു ഉണ്ടയാക്കി എടുത്ത് ഒന്ന് പരത്തി നടുക്കൊരു തുളയിട്ട് നേരെ ഈ എണ്ണയിലേക്ക് വെച്ചു കൊടുക്കാം. ഇത് സിമ്പിളായിട്ട് ചെയ്യാം നമുക്ക്. ഇതുപോലെ ഒന്ന് പരത്തി നടുക്കൊന്ന് കുഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഒരു വശം ചെറുതായിട്ട് വെന്തിട്ടുണ്ട്, എന്നാലും ചിലപ്പോൾ ഒന്നുകൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കേണ്ടി വരും. ദേ ഇപ്പോൾ ഒരു വശത്തിന്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇത് മറിച്ചിടുമ്പോൾ എണ്ണ തെറിക്കാതെ നോക്കണം. ഇവിടെ ഇപ്പോൾ ആദ്യത്തെ മറിച്ചിട്ടപ്പോൾ കുറച്ചെണ്ണ പുറത്തേക്ക് തെറിച്ചു. ഇത് നന്നായിട്ട് വെന്ത് തുടങ്ങി. ഇപ്പൊ രണ്ട് വശവും ഏതാണ്ട് അത്യാവശ്യം കണ്ടോ, രണ്ട് വശവും അത്യാവശ്യം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമുക്ക് മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം.
ഇപ്പോൾ വട കാണുവാനൊക്കെ നല്ല രസമുണ്ട്. ഇതിന് ആ ചക്ക ഇഷ്ടമുള്ളവർക്കെല്ലാം ഈ വട ഇഷ്ടമാകും. കാരണം ആ ചക്കയുടെ രുചിയാണ് ഈ വടയ്ക്ക്. എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് കണ്ടോ, രണ്ട് വശവും എല്ലാം നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്കിട്ട് ഒന്ന് കഴിച്ചു നോക്കിയാൽ ഈ ചക്ക ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഇതിൻ്റെ രുചിയും ഇഷ്ടമാകും. അത് മാത്രമല്ല, ചക്ക കൊണ്ട് ഇതുപോലൊരു വട ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു വെറൈറ്റി ആണല്ലോ. ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടമല്ലാത്തത്? ദേ സംഭവം അടിപൊളിയാട്ടോ.